തേച്ചില്ലേ പെണ്ണേ, തേച്ചില്ലേ പെണ്ണേ, തേച്ചില്ലേ പെണ്ണേ, തേച്ചില്ലേ പെണ്ണേ, തേപ്പു പെട്ടി
എന്താണ്?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
പോലെ വന്നിട്ടെന്നെ.
ഇത് തീർന്നില്ലേ?
കൂടുതൽ കളർഫുൾ ആക്കാൻ എന്റെ കൂടെയുള്ള നമ്മുടെ മൈൽ സ്റ്റോൺ എന്റെ ഫാമിലി മെമ്പർ ആയിട്ടുള്ള ഷർഫുദ്ദീൻ ഇക്കയാണ്. ഇക്ക, welcome to the
നമസ്കാരം, thank you.
എന്താ ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കുന്നത്?
ഒന്നുമില്ല, എന്റെ അമ്മോ.
ചോദിച്ചല്ലേ ഉള്ളൂ, താൻ പാട്ടൊക്കെ പാടി തുടങ്ങിയല്ലേ ഉള്ളൂ.
എന്നെ മുമ്പ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടായിരിക്കും.
നീ ഏതടാ നായേ?
നമ്മള് ഒരു മാസം മുമ്പ് ലുലുവിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
ഓ, ഞാൻ എന്തായാലും ഓർക്കും, നന്നായിട്ട് ഓർക്കുന്നുണ്ട്.
ഇല്ല.
വിവരമില്ലാത്ത തന്നെ കമ്പിക്കടിച്ചിട്ട് എന്ത് കാര്യം?
ഞാനിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുമായിരുന്നു. ഇക്ക ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുമായിരുന്നു. അപ്പൊ ശരിക്കും ഒരു ടേണിങ്ങിൽ വെച്ചപ്പം ഞാൻ ഇക്കാനെ കണ്ടപ്പോ ശരിക്കും ഞാൻ ഞെട്ടി. കാരണം
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കാരണം ഇക്കാണെങ്കിൽ ഒരു 5 സ്ലീവ് ടീഷർട്ട് ഒക്കെ ഇട്ടിട്ടായിരുന്നു വന്നൊരു ബ്രൗൺ കളർ. അപ്പം ഞാൻ എന്റെ ഒരു ഞെട്ടല് കണ്ടിട്ടാണോന്ന് പറയുമ്പോൾ ഇക്കയും ചെറുതായിട്ടൊന്ന് ഞെട്ടി. അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്നോ കണ്ട ഓർമ്മയുണ്ടോന്ന്.
പിന്നെ ആരാ?
ഇല്ല.
ഇതിനകത്ത് ഇപ്പൊ പോസ്റ്ററിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആസിഫിക്ക നമ്മളെപ്പോഴും കാണുന്ന ഒരു ലുക്കല്ല, പല്ലിനെന്തോ ഒരു പ്രശ്നമുള്ള പോലെ. അപ്പൊ അത് ലൈക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആണോ?
നമ്മൾ ഈ പല്ലിന് പ്രശ്നമുള്ളവരെ മുടി അങ്ങനെ വളർത്തിയവരൊക്കെ നെഗറ്റീവായിട്ട് കാണേണ്ട കാര്യമില്ല. അത് ഭയങ്കര ഇതാണ്.
ഇല്ല.
അങ്ങനത്തെ
അയ്യോ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഞാനൊന്നും പറഞ്ഞില്ല. പറഞ്ഞു ഉണ്ണി മറന്നുപോയതാ.
അങ്ങനെ എനിക്ക് മനസ്സിലായത് അതാണ്.
അയ്യോ, ഞാൻ അങ്ങനെയല്ല.
ആ ഊരിലടാ, ദേ ഇവിടെ കിടന്നങ്ങ്
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെയും പോയേ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും.